ഹായ്, ഹലോ, നമസ്കാരം. റേഡിയോ ലൈമിന്റെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം. കൂടെയുള്ളത് RJ നിവ്യയാണ്. ഇന്ന് ലൈം ലൈറ്റുമായിട്ടോ UK താരപ്പൊലിമയായിട്ടോ ഒന്നുമല്ല വന്നിരിക്കുന്നത്. ഇന്ന് അല്പം വ്യത്യസ്തമാർന്നിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. പക്ഷേ അതിലേട്ടൊക്കെ കടക്കുന്നതിന് മുൻപ് ആ വലിയൊരു സന്തോഷ വാർത്ത ഞാൻ ആദ്യം തന്നെ പറയട്ടെ. UK മലയാളികളുടെ കൂടെ കൂടി ഈ റേഡിയോ ലൈം ഇങ്ങനെ യാത്ര തുടങ്ങിയിട്ട് ഇന്നേക്ക് 3 വർഷം തികയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ റേഡിയോ ലൈമിന്റെ തേർഡ് ആനിവേഴ്സറി നമ്മളിങ്ങനെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾ 2021 ഓഗസ്റ്റ് 21 തുടങ്ങിയ ആ ഒരു ജേണി ഈ 24 എത്തി നിൽക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ഈണങ്ങളും ഒരുപാട് വാർത്തകളും നാട്ടിലെയും ഇവിടുത്തെയും വിശേഷങ്ങളും വ്യത്യസ്തമാർന്നിട്ടുള്ള പല പല പ്രോഗ്രാമുകളിലൂടെ നമ്മളിങ്ങനെ കേട്ടുമുട്ടിക്കൊണ്ടേയിരിക്കുകയാണല്ലേ. ഒരുപാട് ഒരുപാട് വിശേഷങ്ങളിലൂടെ എപ്പോഴും UK മലയാളികളായിരിക്കുന്നിടത്തൊക്കെ ആയിരുന്നുകൊണ്ട് റേഡിയോ ലൈം ഇങ്ങനെ UK മലയാളികളുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളെ പോലെ മാറിയിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെയൊക്കെ സന്തോഷം നമ്മുടെ എല്ലാവരുടെയും ഉള്ളുകളിലുണ്ട്. അത് വളരെ മനോഹരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു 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 അവസരം കൂടിയാണല്ലേ. പക്ഷേ ഇന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന കുറച്ച് നാളുകളായിട്ട് കേരളത്തിൽ നിന്ന് വരുന്ന ന്യൂസുകളൊക്കെ നമ്മുടെ ഹൃദയത്തെ തകർക്കുന്ന രീതിയിലുള്ളതാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു വയനാട്ടുകാരിയാണ്. അപ്പോൾ ഈ വയനാടിൻ്റെതായിട്ടുള്ള പ്രകൃതിനെ കുറിച്ചും അവിടുത്തെ യാത്രകളെക്കുറിച്ചും അല്ലെങ്കിൽ വയനാടിനോടുള്ള എൻ്റെ ഇഷ്ടം പല പ്രോഗ്രാമുകളിലൂടെ ഞാൻ നിങ്ങളോടും ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ ഒരു ദേശത്തിനോടുള്ള എൻ്റെ ജന്മനാടിനോടുള്ള എൻ്റെ ഇഷ്ടം ഇന്ന് ഞാനിവിടെ സംസാരിക്കുമ്പം അതൊരു ചെറിയ നോവായിട്ട് ഇങ്ങനെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ radio lime third anniversary celebrate ചെയ്യുന്ന ഈ ഒരു ദിവസം നമ്മൾ വയനാടിന് വേണ്ടിയിട്ടുള്ള ഒരു സാന്ത്വന ദിനമായിട്ട് കൂടി ആചരിക്കുകയാണ്. അപ്പം ഇന്ന് എന്താണ് എൻ്റെ പ്രോഗ്രാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവും കൂടാതെ പറയാൻ പറ്റും, എൻ്റെ നാടിനെ കുറിച്ചുള്ള ഒരു പ്രത്യേക പ്രോഗ്രാമാണ് ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പം ഇതിനെന്താണ് പേര്, എന്താണ് ടൈറ്റിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ നാട് വയനാട് തന്നെ. അപ്പം എൻ്റെ നാട് വയനാട് എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വയനാടിനെ കുറിച്ചും വയനാടിൻ്റെ ഇപ്പോഴും നമ്മൾ കടന്നു പോകുന്ന ഒരുപാട് അവസ്ഥകളെക്കുറിച്ചും ഒക്കെ ഒത്തിരി കാര്യം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ദിവസം വയനാടിന് വേണ്ടി നമ്മൾ മാറ്റി നിർത്തുമ്പം റേഡിയോ ലൈം അതൊരു വയനാടിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒത്തിരി അധികം വിശേഷങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വയനാട്ടുകാരി എന്ന് എപ്പോഴും അഭിമാനത്തോട് പറയാറുള്ള ഞാൻ എന്തൊക്കെ വിശേഷങ്ങൾ പറഞ്ഞാലും തീരില്ല എന്നെനിക്കറിയാം. കാരണം ഇതിനു മുൻപും ഞാൻ വയനാടിനെ കുറിച്ച് ഈ ഒരു റേഡിയോ ലൈമിലൂടെ തന്നെ ഒത്തിരി പ്രാവശ്യം സംസാരിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ ഒരാളോട് നമ്മൾ ചോദിക്കുകയാണ് ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് പ്ലേസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അയാൾ ജനിച്ച നാട് അല്ലെങ്കിൽ അയാൾ വളർന്ന നാടൊക്കെ തന്നെയായിരിക്കും അയാളുടെ മനസ്സിലാദ്യമായിട്ട് വരിക. അപ്പൊ എന്നോട് ചോദിച്ചാലും എനിക്കും ഉറപ്പായിട്ട് എന്റെ വയനാട് തന്നെയാണ് എന്റെ ഫേവറേറ്റ് പ്ലേസ്. അപ്പൊ ഞാൻ ആലോചിക്കും എന്തുകൊണ്ടാണ് എനിക്ക് വയനാട് എപ്പോഴും ഇങ്ങനെ ഫേവറേറ്റ് പ്ലേസ് ആയിട്ട് മാറിയിട്ടുള്ളത്. കാരണം ഞാൻ വയനാട്ടിൽ മാത്രം നിന്നിട്ടുള്ള ഒരാളല്ല, പഠിച്ചതൊക്കെ പുറത്താണ്, മാത്രമല്ല ഇപ്പൊ UK-യിലാണ് ജോലി ചെയ്യുന്നത്. എന്നിട്ടും എന്റെ വയനാട് എന്റെ ഫേവറേറ്റ് പ്ലേസ് ആയി എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതിൽ ഒന്നാമതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വയനാട്ടുകാർ തമ്മിലുള്ള ഒരു ഐക്യമാണ്. അതായത് കേരളത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നും ഇപ്പൊ വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന പഴയ ആ ഒരു ഗ്രാമീണ സൗന്ദര്യമില്ലേ, അതിപ്പോഴും വയനാട്ടുകാരിങ്ങനെ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഒരു കല്യാണം ആയിക്കോട്ടെ അല്ലെങ്കിൽ നാട്ടിലെ ഒരു പ്രോഗ്രാം ആയിക്കോട്ടെ, പണ്ടത്തെ പോലെ എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട് ആ ഒരു പ്രോഗ്രാം ഏറ്റവും ഭംഗിയാക്കുന്നത്, അതിന്റെ ആ ഒരു ഫീല് വേറെ തന്നെയാണല്ലേ. ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ മാസം ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നാട്ടിൽ പോണ സമയത്ത് തിരിച്ച് നമ്മളൊരു വീട്ടിലോട്ട് കയറി പോകുന്ന ഒരു പ്രതീതിയല്ല. മാത്രമല്ല നാട്ടിലോട്ട് പോകുമ്പോൾ തന്നെ എല്ലാവരും പരസ്പരം അറിയുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ വളരെ എന്താ പറയുക, നമ്മുടെ ഒരു ഹോമിലോട്ട് ചെല്ലുന്നത് പോലെ തന്നെയാണ് നാട്ടിലോട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു എന്താ പറയാ, ആ ഒരു ഫീലൊക്കെ ഓരോ വയനാട്ടുകാരുടെയും മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്ന ഒന്ന് തന്നെയാണല്ലേ. പിന്നെയും ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഇങ്ങനെ വയനാടിനെ കുറിച്ച് തോന്നാറുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും അധികം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വയനാട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അപ്പൊ ഈ എന്തുകൊണ്ട് ഇതായെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാടിന്റെ ആ പ്രകൃതി സൗന്ദര്യം തന്നെയാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. അപ്പൊ ഓരോ വയനാട്ടുകാരിയെയും അല്ലെങ്കിൽ വയനാട്ടുകാരനെയും സംബന്ധിച്ചിടത്തോളം ഈ പ്രകൃതി സൗന്ദര്യം അല്ലെങ്കിൽ ശുദ്ധവായു ലഭിക്കുന്നതെന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണല്ലേ. എന്തായാലും ഇപ്പൊ എന്റെ ഒരു വീട്ടില് എന്റെ ഒരു ഉമ്മറപ്പടിയിൽ നിന്ന് ഞാൻ നോക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വിഷ്വൽ ഉണ്ടല്ലോ, ആ ഒരു പ്രകൃതി സൗന്ദര്യം, അത് എന്നെ തന്നെ ഓരോ ദിവസവും ആശ്ചര്യപ്പെടുത്താറുണ്ട് എന്നുള്ളതാണ്. അത് കാണുമ്പോൾ ഓരോ ദിവസവും എനിക്കൊരു പോസിറ്റീവ് എനർജി തോന്നാറുണ്ട്. ആ ഒരു വിഷ്വൽ തന്നെയാണ് എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും നല്ലൊരു കാഴ്ച എന്ന് പറയുന്നത്. അത് ഓരോ വയനാട്ടുകാരനും കിട്ടുന്ന ഒരു വലിയൊരു എന്താ പറയുക, ലക്കി ആയിട്ടുള്ള ആൾക്കാർക്ക് കിട്ടുന്ന ഒരു സംഭവമില്ലേ, അതുപോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്ലസ് പോയിന്റുകൾ ഇന്നും വയനാടിനുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറയുമ്പം കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ വയനാട്ടുകാർ ഇപ്പോഴും കഷ്ടപ്പെടുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത് ഈ ആശുപത്രി സൗകര്യങ്ങളാണ്. നമുക്കറിയാം വയനാട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ കാലിക്കറ്റ് മെഡിക്കൽ കോളേജേ ഉള്ളൂ എല്ലാ ഫെസിലിറ്റീസോടും കൂടിയിട്ടുള്ള ഒരു ആശുപത്രി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യാത്രാ സൗകര്യങ്ങള്, തൊഴിലിന്റെ പ്രശ്നങ്ങള്, അല്ലെങ്കിൽ പഠന സൗകര്യങ്ങളൊക്കെ വയനാടുകാർക്ക് ഒരു വലിയ വെല്ലുവിളിയായിട്ട് നിൽക്കുകയാണ്. പക്ഷെ അതിനെക്കുറിച്ചൊക്കെ പറയുമ്പം ഇതൊന്നുമില്ലാത്ത, അതായത് കേരളത്തിൽ നിന്ന് യാത്രാ സൗകര്യത്തിലോ അല്ലെങ്കിൽ ആശുപത്രിയുടെ സൗകര്യങ്ങളിലോ മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ച് പുറകിൽ നിൽക്കുന്ന ഞങ്ങളുടെ വയനാട് ഈ ഒരു ദുരന്തമുഖം കണ്ടപ്പോൾ എങ്ങനെയാണ് അതിനെ പൊരുതി തോൽപ്പിച്ചതെന്നുള്ളത് ഇങ്ങനെ കണ്ടു നിൽക്കുന്നവർക്ക് പോലും അത്ഭുതം തോന്നിച്ചിട്ടുള്ള ഒരു കാര്യമാണല്ലേ. നമ്മൾ മാത്രമല്ല, വയനാട്ടുകാർ മാത്രമല്ല എന്നാണ് ഉദ്ദേശിച്ചത്, വയനാട്ടുകാർ മാത്രമല്ല മലയാളക്കര മൊത്തം കൈകോർത്ത് ആ ഒരു ദുരന്തത്തെ നേരിട്ടത് മറ്റുള്ളവർക്ക് കൂടി അത്ഭുതം തോന്നുന്ന രീതിയിലാണ്. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് എപ്പോഴും അഭിമാനം തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ നാടിനെ കുറിച്ചുള്ള എൻ്റെ ഒരു അഭിമാനം എന്ന് പറയുന്നത് ഇന്നൊരു വലിയ നോവായിട്ട് മാറിയിരിക്കുകയാണ്. ജസ്റ്റ് ഈ കഴിഞ്ഞ 2024 സംഭവിച്ച ചൂരൽമലയിൽ സംഭവിച്ച ഒരു ഉരുൾപൊട്ടൽ മാത്രമല്ല, ഇതിനു മുൻപും സംഭവിച്ചതും നമ്മൾ കൺമുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വയനാടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അതൊരു വലിയ നോവായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുകയാണ്. അപ്പൊ വയനാടിനെ കുറിച്ച് കുറച്ചധികം കാര്യങ്ങൾ ഞാൻ ഇതിനു മുൻപേ പറഞ്ഞു വെച്ചു. ഈ അടുത്ത് ഈ ഉരുൾപൊട്ടലും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായതിനു ശേഷം ഞാൻ വയനാട്ടിലിങ്ങനെ പോവുകയുണ്ടായി. പലപ്പോഴും ഞാൻ ഈ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും അല്ലാതെയും ഒക്കെ വയനാട്ടിലേക്ക് പോകുമ്പം നമ്മുടെ താമരശ്ശേരി ചുരമില്ലേ, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ഒക്കെ മാറിയാൽ പെട്ടുപോകുന്ന ആ ഒരു താമരശ്ശേരി ചുരം തന്നെ. അപ്പോൾ ആ താമരശ്ശേരി ചുരം ഇങ്ങനെ കയറി അതിന്റെ 9-ാം വളവിലെത്തി വയനാട്ടിലേട്ട് ഇങ്ങനെ കയറുന്ന ആ വയനാടിന്റെ ഗേറ്റ് കാണുമ്പം ഞാൻ എപ്പോഴും ആലോചിക്കും എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണെന്ന്. കാരണം കോടമഞ്ഞിൽ ഇങ്ങനെ പൊതിഞ്ഞു കിടക്കുന്ന വയനാട്, ആ ഒരു കോടമഞ്ഞും ആ ഒരു തണുപ്പും ഒക്കെ തന്നെയാണ് എപ്പോഴും നമ്മളിങ്ങനെ welcome ചെയ്യാറുള്ളത്. ആ പ്രകൃതിയോടുള്ള ആ ഒരു ഇഴുകിച്ചേരൽ അതെപ്പോഴും നമുക്കിങ്ങനെ പരസ്യമായിട്ട് കാണാനും അനുഭവിക്കാനും കഴിയുക എന്ന് പറയുന്നത് ഓരോ വയനാട്ടുകാരന്റെയും അല്ലെങ്കിൽ വയനാട്ടുകാരിയുടെയും ഭാഗ്യം തന്നെയാണ് അല്ലേ. പക്ഷേ ഈ പ്രാവശ്യം ഈ ഉരുൾപൊട്ടലിനൊക്കെ ശേഷം ഞാനിങ്ങനെ ഓരോ വളവ് കയറും തോറും ഞാൻ ആലോചിക്കുകയായിരുന്നു, എൻ്റെ ദൈവമേ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് പോരുമ്പം ഉണ്ടായിരുന്ന എത്രയധികം പേരാണ് ഇന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ ഒരു പ്രകൃതിയുടെ വികൃതി കൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് പേരുടെ ജീവൻ അല്ലെങ്കിൽ ഒരുപാട് കുടുംബങ്ങൾ ഇല്ലാതായി പോയിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് കയറിയത് തന്നെ. അപ്പം ഈ ഒരു പ്രകൃതി തരുന്ന ആ ഒരു സന്തോഷത്തിനും ആ ഒരു പോസിറ്റീവ് ഫീലിന് പകരം ഇപ്രാവശ്യം ഞാൻ എൻ്റെ നാട്ടിലേക്ക് ചെല്ലണ സമയത്ത് എൻ്റെ മനസ്സിൽ മൊത്തം ഇതൊരു വേദനയായിട്ട് മാറിയിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു വലിയ ദുരന്തമാണല്ലേ സംഭവിച്ചത്. കേരളക്കര കണ്ടിട്ടുള്ളതിൽ തന്നെ ഏറ്റവും വലിയൊരു ദുരന്തം. അതിനേക്കാളൊക്കെ ഉപരി ലോകം മൊത്തം ശ്രദ്ധിക്കത്തക്ക വിധത്തിൽ അതിന്റെ തീവ്രത കൂടി വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും സങ്കടമാണല്ലേ. കാരണം രക്ഷിക്കാൻ കഴിയാവുന്ന പലരെയും രക്ഷിക്കാൻ കഴിയാതെ പോയ അവസ്ഥ. ഒരു രാത്രി കൊണ്ട് മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഭാര്യ ഭർത്താക്കന്മാരെ, മക്കളെയൊക്കെ നഷ്ടപ്പെട്ട് അനാഥരായിട്ട് തീർന്നിട്ടുള്ള ഒത്തിരി അധികം ജീവിതങ്ങൾ.
നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ നാട്ടിൽ നിന്നൊക്കെ പലരും അവിടെ ആ ഒരു ദുരന്ത മുഖത്ത് സന്ദർശിച്ചു കഴിയുമ്പോൾ പറയുന്നത്, ഇത്രയധികം മാധ്യമങ്ങൾ അവിടെ ഉണ്ടായിട്ടും ഇത്രയധികം നേർക്കാഴ്ചകൾ നമുക്ക് എല്ലാവർക്കും നേരിട്ട് ടെലിവിഷനിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഒക്കെ കാണാൻ പറ്റിയിട്ടും അതിനേക്കാളൊക്കെ ഉപരിയാണ് നമ്മൾ അവിടെ ചെന്ന് കാണുമ്പോഴുള്ള ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. എത്ര കഠിന ഹൃദയർക്ക് പോലും മനസ്സ് കൈവിട്ടു പോകുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് വയനാട്ടിലെ ആ ഒരു അത്രയും പ്രദേശവാസികൾ അതിന്റെ ഇരയായി തീർന്നു എന്ന് ആലോചിക്കുമ്പോൾ വലിയൊരു സങ്കടം തന്നെയാണല്ലേ. ഒരായുസ് കൊണ്ട് നേടിയവയെല്ലാം ഒരൊറ്റ രാത്രി ഇരുട്ട് വെളുത്തപ്പത്തേനും നഷ്ടപ്പെട്ടവരാണ് കൂടുതലും. അപ്പം നമുക്കറിയാം ഇതൊക്കെ പ്രകൃതിയുടെ ചില വികൃതികളാണ്, ചിലപ്പോഴൊക്കെ സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ എല്ലാത്തിനെയും കുറച്ച് നമ്മൾ പോസിറ്റീവായിട്ട്, അല്ലെങ്കിൽ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ അതിലിങ്ങനെ കീഴ്പ്പെട്ടു പോകാതെ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് നമ്മൾ ചിന്തിക്കണമെന്ന്. പക്ഷെ ഇവിടെയൊക്കെ ആ ഒരു വാക്കുകളൊക്കെ വിറങ്ങലിച്ചു പോകുന്നൊരു അവസരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ. എന്തായാലും ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് കരകയറാം, എങ്ങനെ വയനാട്ടിലുള്ളവരെ നമുക്ക് ചേർത്ത് പിടിക്കാം, ഒത്തിരിയധികം കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലെ. അപ്പൊ വയനാടിനെ കുറിച്ചും ചൂരൽമലയിലുണ്ടായ ആ ഒരു വലിയ ദുരന്തത്തെക്കുറിച്ചും വയനാടിന്റെ പ്രത്യേകതകളെ കുറിച്ചും ഒക്കെ ഞാനിങ്ങനെ സംസാരിച്ചു. അപ്പൊ ഞാനിങ്ങനെ ഈ റീസെന്റ് ആയിട്ട് എൻ്റെ ഒരു കൊളീഗുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ, ബ്രിട്ടീഷുകാരനായിട്ടുള്ള ഒരു കൊളീഗുമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത്ര വലിയൊരു ദുരന്തമുണ്ടായ സമയത്ത് ഈ മലയാളികൾ കാണിച്ചിട്ടുള്ള ആ ഒരു രക്ഷാപ്രവർത്തനം, നമ്മൾ ആ ഒരു ദുരന്തത്തെ അപ്രോച്ച് ചെയ്ത സ്റ്റൈല്, അതിനെക്കുറിച്ചൊക്കെ അവർക്ക് വലിയ അത്ഭുതമുണ്ടെന്ന് ഇങ്ങനെ പറയുണ്ടായി. ലോകം മൊത്തം നമ്മുടെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തെ വളരെ കാര്യമായിട്ട് വീക്ഷിക്കുന്നുണ്ട്. അതിലെല്ലാവരും അത്ഭുതത്തോടെയും ആശ്ചര്യത്തോടും കൂടിയാണ് മലയാളികളെ കാണുന്നതെന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാളി പൊളിയാടാന്ന് പറയുന്ന ആ ഒരു വികാരമല്ലേ, ആ ഒരു ചിന്ത തന്നെയാണ് നമുക്ക് വരുന്നത്. എന്തായാലും മലയാളികൾ പൊളി തന്നെയാണല്ലേ. എങ്ങനെയാണ് നമ്മൾ ആ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയത്, എങ്ങനെയാണ് പരസ്പരം കൈകോർത്ത് ആ ഒരു ദുരന്തത്തെ ഒറ്റക്കെട്ടായി നേരിട്ടതെന്നൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ നടന്നു, അതൊക്കെ നെഗ്ലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ മലയാളികൾ പൊളി തന്നെയാണല്ലേ. അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു മീഡിയ അറ്റൻഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളെല്ലാവരും നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ. CMന്റെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ എല്ലാവരും സഹായങ്ങൾ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുമ്പോഴും ഇതെല്ലാം കഴിഞ്ഞ് ഇയാളും തിരക്കും എല്ലാം ഒഴിഞ്ഞു കഴിയുമ്പോൾ, മീഡിയ അറ്റൻഷനും എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞു കഴിയുമ്പം അവിടെ ദുരിതം അനുഭവിച്ചവർക്ക് അവർക്ക് എന്ത് കിട്ടി എന്ന് ഒന്ന് ചിന്തിക്കാനും അതിനെക്കുറിച്ച് അന്വേഷിക്കാനുമുള്ള ഒരു കർത്തവ്യം കൂടി നമുക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനു മുൻപ് വയനാട്ടിൽ നടന്നിട്ടുള്ള ആ ഒരു ഉരുൾപൊട്ടൽ നിങ്ങൾക്കറിയാം, ഇതിനു മുൻപ് പുത്തുമലയിൽ നടന്നിട്ടുള്ള ഉരുൾപൊട്ടലിന് ശേഷവും അവിടെ ഇപ്പോഴും ദുരിതം അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് ഒരു വയനാട്ടുകാരി എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം അവർക്ക് എന്തൊക്കെ ലഭിച്ചു, അല്ലെങ്കിൽ ഇനിയും ആർക്കൊക്കെ എന്തൊക്കെ കിട്ടാനുണ്ട് എന്ന് അന്വേഷിച്ച് അതും കൂടി അവർക്ക് ഉറപ്പ് വരുത്തുന്ന തരത്തില് നമ്മുടെ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വയനാടിനെ കുറിച്ച് നമ്മൾ ഒത്തിരി അധികം കാര്യങ്ങൾ ഈ ഒരു സമയത്തിനുള്ളിൽ സംസാരിച്ചു കഴിഞ്ഞു. ഞാൻ ശരിക്കും ആലോചിക്കുകയായിരുന്നു, നമ്മൾ അറിയുന്ന ഈ ചൂരൽ മലയിലുണ്ടായ ഉരുൾപൊട്ടല് UK-യിൽ നമ്മളെല്ലാവരും അറിയുന്നത് ഒരുപക്ഷെ നമ്മളെല്ലാവരും എണീറ്റ് വന്നതിന് ശേഷമായിരിക്കും. അന്നത്തെ ഒരു ദിവസത്തെക്കുറിച്ച് ഞാനിങ്ങനെ ഓർത്തെടുക്കുമ്പം ഒരുപാട് കോൾസും മെസ്സേജസും ഒക്കെയാണ് അന്നത്തെ ആ പ്രഭാതത്തിൽ എന്നെ വരവേറ്റത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയനാട്ടുകാരി ആയതുകൊണ്ട് തന്നെ ഇതെന്താണ്, എവിടെ നിന്നാണ് സംഭവിച്ചതൊന്നും അറിയാത്തൊരു അങ്കലാപ്പ് ആ ഒരു ദിവസം രാവിലെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് എന്റെ വീട് ഇരിക്കുന്നത് അമ്പലവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. വയനാട്ടില് 8 പാറകളാൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പം അതിൻ്റെതായിട്ടുള്ള ഒരു ടെൻഷനൊക്കെ എന്റെ മനസ്സിലിങ്ങനെ ഓടി വന്നു. പക്ഷേ നമ്മുടെയൊക്കെ വീട്ടുകാർ സുരക്ഷിതരാണ്, അല്ലെങ്കിൽ വയനാട്ടിൽ തന്നെയുള്ളവർ പലരും സുരക്ഷിതരാണ് എന്ന് പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത് എത്ര നാൾ സുരക്ഷിതരാണ് എന്നുള്ളത് കൂടിയാണ്. ചൂരൽമലയിൽ ഉള്ളവരെക്കാളും വലിയ അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒത്തിരിയധികം സ്ഥലങ്ങൾ വയനാട്ടിൽ ഇനിയുമുണ്ട് എന്നുള്ളൊരു സത്യം പറയാതിരിക്കാൻ പറ്റില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോഴേ നമ്മൾ മാധവ് ഗാഡ്ഗിൽ മുമ്പോട്ട് വെച്ച റിപ്പോർട്ടുകളെ കുറിച്ചൊക്കെ പറയേണ്ടിയിരിക്കുന്നു. എല്ലാവരും പറയും പോലെ ഇത്തരത്തിലുള്ള പ്രകൃതി പ്രതിഭാസങ്ങളൊക്കെ സാധാരണയാണല്ലേ, ഇടയ്ക്ക് സംഭവിക്കാറുള്ളതാണ്. ഇതിനു മുൻപേ ഒത്തിരിയധികം തവണകളിൽ സംഭവിച്ചിട്ടുള്ളതാണ്. പക്ഷേ മനുഷ്യന്റെ ചില കടന്നുകയറ്റങ്ങളൊക്കെ ഇതിന്റെ പിറകിൽ വലിയ ഒരു ആഘാതം ഉണ്ടാക്കാൻ വേണ്ടി കാരണമായിട്ടുണ്ട് എന്നുള്ളതും മറച്ചു വെക്കാൻ പറ്റാത്ത സത്യമാണ്. കാരണം വയനാട്ടിലിപ്പോൾ വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായിട്ട് മാറുന്നതോടുകൂടി തന്നെ കുന്നിടിച്ചും മലകൾ നിരത്തിയും ഒക്കെ ഒത്തിരിയധികം റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ അശാസ്ത്രീയമായിട്ട് പണിയപ്പെടുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. മാത്രമല്ല ഒരുപാട് ക്വാറി ഖനനങ്ങളും ഒക്കെയുണ്ട്. ഇതെല്ലാം പ്രകൃതിയെ അത് ദോഷമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട് എന്ന് തീർച്ചയായിട്ടും പറയാതിരിക്കാൻ പറ്റില്ല അല്ലെ. നമുക്ക് പറയും പോലെ കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറയും പോലെ വയനാട് പഴയ വയനാടല്ല എന്ന് ഏതൊരു വയനാട്ടുകാരനും നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റും. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്താണെന്നറിയോ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ താമരശ്ശേരി ചുരം കയറുന്നത് പണ്ടത്തെ കാലത്ത് വലിയൊരു അത്ഭുതമായിരുന്നു, വലിയൊരു അനുഭവം തന്നെയാണ്. പക്ഷേ ആ ചുരത്തിലൂടെ കയറി പോകുമ്പോൾ നമുക്ക് ഓരോ വർഷം കഴിയുന്തോറും അതിലുള്ള ഒരു വ്യത്യാസം മനസ്സിലാവും. മരങ്ങളുടെ എണ്ണവും എല്ലാം ആ ഒരു തണുപ്പും എല്ലാം വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും മനുഷ്യന്റെ അതിക്രമം പ്രകൃതിയുടെ മേലെന്തോരം ഉണ്ടെന്നുള്ളതും ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം നമ്മൾ കൊണ്ടുണ്ടാവുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് UK-യിലായിരിക്കുമ്പോൾ നമുക്കറിയാം ഇവിടെ ഇവരെത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് നാച്ചുറൽ റിസോഴ്സസിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതേ ഒരു ഒരു ഊർജം നമ്മുടെ നാട്ടിലും ഉണ്ടാവേണ്ടതുണ്ട്. പ്രവാസികളായ നമുക്ക് കൂടി അതിൽ പങ്കാളിത്തം ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വയനാടിന്റെ ഒത്തിരി അധികം സവിശേഷതകൾ ഇതേ ഈ ഒരു സമയത്തിനുള്ളിൽ ഞാൻ പറഞ്ഞു തീർത്തു. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം സമ്മർ ടൈം ആണല്ലോ, അപ്പൊ ഞാൻ പീറ്റർ ബറോയിൽ ഒരു പാർക്കിൽ പോയി. അപ്പൊ ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഒന്നും കാണാനില്ലാത്തൊരു സ്ഥലമാണ്, ജസ്റ്റ് ഒരു ലേക്ക് മാത്രമേ ഉള്ളൂ. പക്ഷെ എത്ര മനോഹരമായിട്ടാണ് അവരിത് ഒരു ടൂറിസം സ്പോട്ടായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളതെന്നുള്ളത് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ശരിക്കും നമ്മുടെ നാട്ടില് ദൂരം നാച്ചുറൽ റിസോഴ്സസ്, അതുപോലെ തന്നെ എത്ര ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടെന്നറിയോ, പ്രത്യേകിച്ച് വയനാട്ടില്. അതൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ ശാസ്ത്രീയമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു മുതൽക്കൂട്ട് നമ്മുടെ കേരളത്തിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. എൻ്റെ ഒരു വയനാട്ടുകാരി എന്ന നിലയിൽ എനിക്ക് വലിയൊരു നാണക്കേടൊക്കെ തോന്നി, എന്തുകൊണ്ട് നമ്മൾ ഇതൊന്നും കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്ന് ആലോചിച്ചിട്ട്. ഈ പ്രകൃതി ഒരുക്കി ഒത്തിരി ഒത്തിരി അധികം വിസ്മയങ്ങൾ വയനാട്ടിലുണ്ട്. അതൊക്കെ സയന്റിഫിക് ആയിട്ട് ഇതുപോലെയൊക്കെ ഉപയോഗിച്ചാൽ ടൂറിസത്തിലൂടെ ഒരുപാട് വരുമാനം ഉണ്ടാക്കാനും ഒരുപാട് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനും അല്ലെങ്കിൽ പ്രകൃതിയെ സംരക്ഷിക്കാനും ഒക്കെ നമുക്ക് കഴിയും. ഇങ്ങനെ അശാസ്ത്രീയമായിട്ടുണ്ടാക്കുന്ന റിസോർട്ടുകൾ അല്ലെങ്കിൽ പ്രകൃതിക്ക് ദോഷം ചെയ്ത് ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ഒഴിവാക്കാനും നമുക്ക് പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടാവുന്നത് മനുഷ്യന്റെ അതിക്രമങ്ങൾ കൊണ്ട് മാത്രം എന്നുള്ളതല്ല, പക്ഷെ നമ്മളെ കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുന്നതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയണം, ഇല്ലേ? നമ്മൾ ഇവിടെയും അത്രയും മനോഹരമായിട്ടാണ് നാച്ചുറൽ റിസോഴ്സസിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. അത് നമുക്ക് പ്രവാസികൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും മനോഹരമായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. അതിന് പ്രവാസികൾ തന്നെ മുൻകൈ എടുക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഏകദേശം വൈൻഡപ്പ് ചെയ്യാനാവുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ അടക്കം കവർന്നെടുത്ത ചൂരൽമലയിലെ ഈ ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ തരിച്ചു നിൽക്കാനേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും കഴിയൂ. പക്ഷേ നമ്മളെല്ലാവരും നേരത്തെ പറഞ്ഞതുപോലെ മലയാളികൾ ഒന്നടങ്കം ഇതിനെയും ഓവർകം ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ഈ സമയവും കടന്നു പോകും എന്ന് പറയുന്നത് വെറുതെയല്ല, ഈ സമയവും കടന്നു പോകും. പക്ഷേ ഈ സമയം കടന്ന് മറ്റൊരു സമയം കടന്നു വരുമ്പോൾ ഇപ്പോ അനാഥരായവർക്ക്, ഇപ്പോ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് എല്ലാം ലഭിച്ചു എന്ന് ഉറപ്പുവരുത്താൻ അവരെ മാനസികമായിട്ടും ഭൗതികമായിട്ടും സപ്പോർട്ട് ചെയ്യാൻ പ്രവാസികളായിട്ടുള്ള നമ്മളടക്കം എല്ലാവർക്കും കഴിയണം. അത് നമ്മൾ ഉറപ്പുവരുത്തിയേ മതിയാകും എന്നുള്ളതാണ്. വർഷങ്ങൾ കഴിഞ്ഞ് ഒരു പക്ഷെ നമ്മൾ നാട്ടിൽ പോകുമ്പം പ്രവാസികളായിട്ടുള്ള നമുക്ക് കുറച്ചു പേർക്കെങ്കിലും അവരെയൊക്കെ സന്ദർശിക്കാനും അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാനും കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കൊടുക്കാൻ നമുക്കാവില്ല, എങ്കിലും നമ്മളെ കൊണ്ടാവുന്നതൊക്കെ ചെയ്തു കൊടുക്കാൻ പ്രവാസികളായ നമുക്കും സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ആവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഈ സമയവും കടന്നു പോകട്ടെ. കൂടുതൽ സന്തോഷമുള്ള ഐശ്വര്യത്തോടു കൂടിയുള്ള ദിവസങ്ങൾ കേരളത്തിന് പ്രത്യേകിച്ച് UK മലയാളികൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ. ഇന്ന് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റേഡിയോ ലൈമിന്റെ തേർഡ് ആനിവേഴ്സറി ആണ്. അപ്പം ഞങ്ങളോടൊപ്പം ഇത്രയും കാലം കട്ടയ്ക്ക് കൂടെ നിന്ന് ഞങ്ങളുടെ ശ്രോതാക്കൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. This is me RJ Nivya signing off. Bye. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ ലൈം ആണ്. ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.